M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സീസണിന് മുന്നോടിയായി എഫ് സി ഗോവ പല മാറ്റങ്ങളും ഇപ്പോൾ ടീമിൽ വരുത്തുന്നുണ്ട്. പല കളിക്കാരും ടീം വിട്ടു പോയേക്കും എന്ന് ചില റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. അതുപോലെ തന്നെ ഈ സീസണിൽ എഫ് സി ഗോവയ്ക്ക് നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സീസണിന് വേണ്ടി എഫ് സി ഗോവ രണ്ട് യുവതാരങ്ങളെ സൈൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഹർഷ് പാത്രയെയും അതുപോലെ തന്നെ റോണി വിൽസണെയുമാണ് ഇപ്പോൾ എഫ് സി ഗോവ സൈൻ ചെയ്തിട്ടുള്ളത്. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നയൻറ്റി സ്റ്റോപ്പേജ് ആണ്. ഈ രണ്ട് യുവ കളിക്കാരുടെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഹർഷ് പാത്ര ഒരു മധ്യനിരക്കാരനോ റോണി വിൽസൺ ഒരു ഡിഫൻഡറുമാണ്. ഹർഷ് പാത്ര ഇപ്പോൾ നിലവിൽ ബംഗളൂരു എഫ് സിക്ക് വേണ്ടിയാണ് കളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ Ronnie Wilson I League club ആയിട്ടുള്ള ഷില്ലോങ് ലജോങ്ങിന് വേണ്ടിയാണ് കളിക്കുന്നത്. ഒരു റൈറ്റ് ബാക്കിലാണ് ഈ താരം കളിക്കുന്നത്. ഈ താരങ്ങളെ ദീർഘ കരാറിലാണ് ഇപ്പോൾ എഫ് സി ഗോവ സൈൻ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇവരുടെ കരാർ അവസാനിച്ച ശേഷം ആയിരിക്കും ഇവർ അടുത്ത സീസണിൽ എഫ് സി ഗോവയിലേക്ക് വരിക. അതുപോലെ തന്നെ എഫ് സി ഗോവയുടെ കുറച്ച് കളിക്കാർ ക്ലബ്ബ് വിട്ടു പോകാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എഫ് സി ഗോവയിൽ നിന്ന് രണ്ടോ അതിലധികമോ കളിക്കാരുടെ ഒഴിവാക്കലുകൾ ഉണ്ടാകുമെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുതിയ കളിക്കാരെ ഉൾപ്പെടുത്തുന്നതിനായി ഇവരുടെ പകരക്കാരായി പോവാനാണ് സാധ്യതയെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.